Hi friends, welcome to our YouTube channel. ഇന്നത്തെ വീഡിയോ നമുക്ക് ഒരു indoor പ്ലാന്റ്സിനെ പറ്റി പറയാം. കുറച്ച് indoor പ്ലാന്റ്സിൻ്റെ കെയറും കളക്ഷനും അതൊക്കെയാണ്. ഫസ്റ്റ് നമുക്ക് പീസ് ലില്ലിയെ പരിചയപ്പെടാം. പീസ് ലില്ലി നല്ലൊരു indoor പ്ലാന്റാണ്. ഒരു എയർ പ്യൂരിഫയർ ആയിട്ടുള്ള പ്ലാന്റാണ്. അതിനെ കെയർ ചെയ്യാൻ നല്ല എളുപ്പമാണ്. വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തൊരു പ്ലാന്റാണ്. അതിൻ്റെ ലീവ്സ് എന്നത് വലുതാവും തോറും നല്ല ഭംഗിയാണ് കാണാൻ. നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് തുടച്ച് നല്ല നീറ്റാക്കി സൂക്ഷിക്കുകയാണെങ്കിൽ നല്ല നല്ല ഷൈനിങ് ആണ് പ്ലാന്റ്. നെക്സ്റ്റ് നമുക്ക് സി സി ആണ്. ഒരു ബ്ലാക്ക് സി സി ആണിത്. മിക്ക വീടുകളിലും ഉള്ളതാണ്. ഇതും നല്ല കെയർ ചെയ്യാൻ നല്ല എളുപ്പമാണ്. വാട്ടർ കുറച്ച് മതി. നല്ല മെയിൻറ്റെയിൻ ചെയ്യാൻ നല്ല എളുപ്പമുള്ള പ്ലാന്റാണ്. നെക്സ്റ്റ് നമുക്ക് സി സിയുടെ വെരിഗേറ്റഡ് ആണ്. ഇതിപ്പം റെയറാണ്, എന്നാലും ഇടയ്ക്കൊക്കെ എല്ലാ വീടുകളിലും ഉണ്ടെന്ന് തോന്നുന്നു. അതും ഇതുപോലെയാണ്. ഇച്ചിരി വളരാൻ ഇച്ചിരി സമയം എടുക്കുമെങ്കിലും ആൾ നല്ല നല്ല പ്ലാന്റാണ്. കാണാൻ നല്ല ഭംഗിയാണ് അതിനെ. വളർത്താനും എളുപ്പമാണ്. നെക്സ്റ്റ് മണി പ്ലാന്റിൻ്റെ വേറെ വേറൊരു വെറൈറ്റിയാണ് ഇത്. വളരെ കുഴപ്പമില്ലാത്ത നല്ലൊരു പ്ലാന്റാണ്. നമുക്ക് വളർത്താൻ എളുപ്പമുള്ളൊരു പ്ലാന്റാണ്. പിന്നെ അഗ്ലോണിമാസ്. അഗ്ലോണിമാസിനെ പറ്റി പറയണ്ടല്ലോ, ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അഗ്ലോണിമ സൺലൈറ്റ് മാത്രം നോക്കിയാൽ മതി അതിൻ്റെ കെയറിങ്ങിന്. വേറെ വലിയ പ്രശ്നമൊന്നുമുള്ള പ്ലാന്റ് അല്ല. വീട്ടിനകത്തായാലും നല്ല സൺലൈറ്റ് കിട്ടുന്ന ഏരിയ നോക്കി നമ്മൾ വെക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇത് സ്നേക്ക് പ്ലാന്റാണ്. ഈ സ്നേക്ക് പ്ലാന്റ് കൂടുതലും ബെഡ്റൂംസിൻ്റെ സൈഡിലാണ് എല്ലാവരും സൂക്ഷിക്കുന്നത്. ബെഡ്റൂമിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നല്ലൊരു എയർ പ്യൂരിഫയറാണ് ഈ സൺ ഈ സ്നേക്ക് പ്ലാന്റ്. അത് തുടച്ചൊക്കെ നമ്മൾ സൂക്ഷിച്ചാൽ നല്ല ഭംഗിയായിട്ടിരിക്കും. നെക്സ്റ്റ് സ്പൈഡറാണ്. സ്പൈഡർ നമുക്ക് ഡൈനിങ് ടേബിള് അങ്ങനെ കുഞ്ഞു കുഞ്ഞു സ്പേസിലൊക്കെ വെക്കാൻ നല്ലതാണ്. ആ ഒരു കൊച്ചു പോട്ടിനകത്ത് നന്നായിട്ടത് ഇരിക്കും. അത് പെട്ടെന്ന് തന്നെ നല്ല ബുഷാവുകയും ചെയ്യും. അപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. കൂടുതലും സൺലൈറ്റ് ആവശ്യമാണ്, എന്നാലും ഇടയ്ക്കൊക്കെ നമുക്കൊന്ന് വയ്ക്കാം. ഇത് സ്നേക്ക് പ്ലാന്റിൻ്റെ വെരിഗേറ്റഡ് ആണ്. ഇത് ഇച്ചിരി മെയിൻറ്റെയിൻ ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, എന്നാലും പാടില്ല. ഇത് മണി പ്ലാന്റിൻ്റെ മോൺസ്ട്രയുടെ വേറൊരു വെറൈറ്റിയാണ്. ഇത് ഇപ്പം ക്രീപ്പറാണ്. ഞാനിപ്പോൾ ക്രീപ്പർ അല്ലാതെയാക്കിയാണ് നിർത്തിയിരിക്കുന്നത്. ക്രീപ്പറായാലും ഇതങ്ങ് വളർന്ന് കയറിപ്പോവും, പിന്നെ ബുദ്ധിമുട്ടാണത്. അതുകൊണ്ട് ക്രീപ്പർ അല്ലാതാക്കിയാണ് നിർത്തിയിരിക്കുന്നത്. ഇത് അഗ്ലോണിമ. അഗ്ലോണിമ എനിക്ക് പിന്നെ ഒത്തിരി ക്രേസാണ്. അതുകൊണ്ട് ഞാൻ കിച്ചണിലും അഗ്ലോണിമ വെച്ചിട്ടുണ്ട്. ഇത് വലിയ പാടില്ല നോക്കാൻ. ഇത് ഫിലോഡെൻഡ്രോൺ. ഫിലോഡെൻഡ്രോണാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള indoor പ്ലാന്റ്. വലിയ കെയറൊന്നും വേണ്ട. അതിൻ്റെ ലീവ്സ് നല്ല ഭംഗിയാണ് കാണാൻ. മാത്രമല്ല തുടച്ച് നല്ല സൂക്ഷിക്കുവാണെങ്കിൽ നല്ല ഷൈനിങ് ആണ് കാണാൻ. ഞാൻ പിന്നെ അതൊരു നെറ്റിൻ്റെ പോട്ടിൽ പോട്ട് കണക്കത്തെ സംഭവത്തിൽ വെച്ചേക്കുവാണ്. അപ്പോൾ ഒരു വേറൊരു ട്രഡീഷണൽ ലുക്ക് ഫീൽ ചെയ്യും. അതിന് വേണ്ടിയാണ് അങ്ങനെ വെച്ചേക്കുന്നത്. അത് കിച്ചണിൽ വെച്ചേക്കുന്നതാണ്. ഞാൻ ഭാവിയിലൊരു കിച്ചൺ ടൂർ കാണിക്കാം, അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് കാണാൻ സാധിക്കും. നല്ലൊരു പ്ലാന്റാണ്, എല്ലാ വീടുകളിലും സൂക്ഷിക്കാം. ഇത് കുറച്ച് അഗ്ലോണിമാസ് എല്ലാം കൂടെ ഞാൻ പ്രൊപ്പഗേറ്റ് വെച്ചേക്കുന്നതാണ്. പ്രൊപ്പഗേഷൻ്റെ വീഡിയോ ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്യാം. അത് വലിയ ക്ഷമ മാത്രം മതി, വേറൊന്നും വേണ്ട. നല്ല ആയിട്ട് വളരും. അങ്ങനത്തെ ഒരു പ്ലാന്റാണ്. ഓക്കെ, അപ്പോൾ thanks for watching. Subscribe ചെയ്യുക എല്ലാവരും.